അപ്പോൾ ഈ ഒരു വേദിയിലെത്തിയത് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട്, കുറേ കുട്ടികൾ പൈലറ്റ് ട്രെയിനിങ് പഠിക്കുന്നുണ്ടല്ലോ ജുമാന, നീ മാത്രം എങ്ങനെ ഫേമസ് ആയി ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനെന്ന് പറയുന്നത് ചെറിയൊരു ഓർഡിനറി ഫാമിലിയിൽ നിന്ന് വന്ന ഒരു കുട്ടിയാണ്. ഉപ്പ ഖത്തീബാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. പിന്നെ അതുമല്ല, ഈ പൈലറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. പിന്നെ ആസ് എ മുസ്ലിം ഗേൾ എന്ന നിലയിൽ ഒരു ഹിജാബ് ഇട്ട് ഒരു പൈലറ്റ് ട്രെയിനിങ് തുടരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക്കിയാണ്. പക്ഷെ അത് അൽഹംദുലില്ലാ ഞാൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്റെ ഹിജാബ് ഇട്ടുകൊണ്ട് തന്നെയാണ് എന്റെ ജേർണി ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അവസാനം വരെയും ഞാൻ അങ്ങനെ തുടരും എന്നുള്ള പ്രതീക്ഷയിലാണ്. നിങ്ങൾ എന്നെ ഏറ്റെടുത്തതിൽ വളരെയധികം സന്തോഷം. എന്നെ ഇന്നിവിടെ ഇൻവൈറ്റ് ചെയ്ത WCC influencers കമ്മ്യൂണിറ്റിനോടാണ് വളരെ thanks പറയാനുള്ളത്. അതുപോലെ തന്നെ എന്റെ പാരൻസിനോട് thank you പറയുന്നു. പിന്നെ ഇത്രയേ ഉള്ളൂ, കൂടുതലൊന്നും സംസാരിക്കാനില്ല. Thank you so much.